ഹലോ ഡിയർ ഫ്രണ്ട്സ്, Veedum Parambumിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Kadambur ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തൊട്ട പിറകു വശത്ത്, അതായത് സ്കൂളിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു 3700 സ്ക്വയർ ഫീറ്റ് വീടും 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ ഒരു തിയേറ്റർ ഹാളും. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾഭാഗം കണ്ടല്ലോ, ഇത് അൾട്രാ ലക്ഷറി പ്രീമിയം ഹോമാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വീടിൻ്റെ ഉൾഭാഗം കാണുന്നതിന് മുന്നേ നമുക്ക് ഈ പരിസരം ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ Kadambur ഹയർ സെക്കൻഡറി സ്കൂൾ. ഇവിടുന്ന് വെറും 100 മീറ്റർ, അതായത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ വീട് വരുന്നത്. അതുപോലെ തന്നെ മാമാക്കുന്ന്, അത് ഫേമസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയും കൂടിയാണ്. നമുക്ക് ഈവനിങ് ഒരു എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയും കൂടിയാണ്. അതും വെറും 500 മീറ്ററിന് അപ്പുറമാണ് ഈ കാണുന്ന സ്ഥലം. അതായത് ഈ വീടിൻ്റെ തൊട്ടടുത്ത് വരുന്ന പരിസരങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ. ഈ വീടിപ്പം വരുന്നത് 11.25 സെൻറ്റിലാണ് ഈ വീട് വരുന്നത്. പിന്നെ ഒരു 23 കോല് ആഴത്തിൽ നല്ല ശുദ്ധജലം കിട്ടുന്ന കിണറുമുണ്ട്. ഈ കാണുന്ന ഇൻ്റർലോക്ക് മുഴുവൻ ബാംഗ്ലൂർ സ്റ്റോണാണ്. മാത്രമല്ല ഈ വീട് നിർമ്മിച്ചത് മുഴുവൻ മാർബിൾ ഉപയോഗിച്ചിട്ടാണ്. ആകെ നമുക്ക് ബാത്റൂം ഒഴികെ ബാക്കി എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് മാർബിൾ അല്ലാതെ വേറെ ഒന്നും കാണാൻ കഴിയത്തില്ല. പിന്നെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വീട്ടിലും തേക്കും കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഈ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ കാണുന്ന ഫ്രണ്ട് ഡോറ് മൊത്തം തേക്കാണ്. ഇതിൽ ആകെ 2 മരങ്ങൾ മാത്രമേ ഇവർ യൂസ് ചെയ്തുള്ളൂ, തേക്കും വീട്ടിയും. ഈ കാണുന്നതെല്ലാം വീട്ടിലുണ്ടാക്കിയതാ കേട്ടോ. ഇതുപോലെ വീട്ടിയാണ്. ലിവിങ് ഹാള് നിങ്ങളിപ്പോൾ കാണുന്നു. ഇത് ഡൈനിങ് ഹാള്. ഇതിൽ ഫർണിച്ചർ അടക്കമാണ് ഇവർ കൊടുക്കുന്നത്. ഇപ്പോൾ താഴെ എത്ര ബെഡ്റൂം ഒന്നാമത്? 2 ബെഡ്റൂം താഴെ. ഇതെല്ലാം വീട്ടിലാണ് കേട്ടോ. വീട്ടിൽ ഇപ്പോൾ കിട്ടാനില്ല. എല്ലാത്തിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
ഇതിൽ കാണുന്ന കബോർഡ് അടക്കം കൊടുക്കുന്നതാണ്. ഇതെല്ലാം വീട്ടിയാണ് കേട്ടോ. വീട്ടിയൊന്നും ഇപ്പോൾ കിട്ടാനില്ല. നമുക്ക് അടുത്ത ബെഡ്റൂമിലോട്ടേക്ക് പോവാം. ലൈറ്റ്. ഇതാ അടുത്ത ബെഡ്റൂം. ബാത്ത് ഫിറ്റിങ്സ് എല്ലാം ജാഗൂറാണ് കേട്ടോ. ബെഡും എല്ലാം കൊടുക്കുന്നത് ഇതിന്റെ കൂടെ. ഇതിന്റെ ഓണർ ഇപ്പം UAE-യിലാണ്, ദുബായിൽ സെറ്റിൽഡാണ്. അപ്പോൾ ഈ വീട് നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് മാത്രം കൊടുക്കണം. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇപ്പോഴത്തെ മോഡുലാർ കിച്ചൺ. ഫേബറിന്റെ സാധനമാണ് കേട്ടോ. ബ്രാൻഡ് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു പുത്തൻ വീടാണ്. ഏകദേശം ഒരു വർഷം പോലും ആയിട്ടില്ല ഇത് നിർമ്മിച്ചിട്ട്. അപ്പോൾ നമുക്കിനി വർക്ക് ഏരിയ ആണ്. ഇതിന്റെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുപ്പും. ഇതിവിടെ ഒരു വാഷ്റൂം. അവിടെ ഇത് തുറന്ന കിണറാണ്. ഇതുണ്ടോ, സ്റ്റോർ റൂമാണിത്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൽ നമ്മൾ കാണിക്കാൻ വിട്ടുപോയ ഒരു സാധനമാണ് ഷെൽഫ്. ഇതെല്ലാം നിർമ്മിച്ചത് വീട്ടിലാണ് കേട്ടോ. ഇതെല്ലാം വീട്ടിയാണ് കേട്ടോ. വീട്ടിയും തേക്കും അല്ലാതെ വേറൊരു മരവും നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അൾട്രാ ലക്ഷറി പ്രീമിയം ഹോമാണ്. ഇത് ബാത്ത് ഫിറ്റിങ്സ് കണ്ടോ, ഫുള്ള് ജാഗുറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ഇൻറ്റീരിയർ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി മുകളിലോട്ടേക്ക് പോവാം.
അപ്പോൾ നമുക്കിനി മുകളിലേക്ക് പോവാം. മുകളിൽ നമുക്ക് രണ്ട് ബെഡ്റൂമും ഒരു തിയേറ്റർ ഹാളുമാണുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഇവിടുത്തെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതെല്ലാം വീട്ടിലാണ് നിർമ്മിച്ചത്. ഫുൾ വീട്ടിയാണ് കേട്ടോ, എല്ലാം വീട്ടിയാണ്. ഇതൊരു ബെഡ്റൂം. ഇതടുത്തൊരു ബെഡ്റൂം. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. നമുക്ക് തിയേറ്റർ ഹാൾ നമുക്കിപ്പോൾ പണി നടക്കാനുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്, ഇരുടാന്നുള്ളൂ. ഇതൊരു തിയേറ്റർ ഹാളാണ്. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ് കേട്ടോ. ഇത് നമുക്ക് ഡ്രസ്സൊക്കെ ആറിയിടാനുള്ള ഒരു ഏരിയ ആണ്. അതിൽ തന്നെ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇവിടെ നമുക്കിനി മുകളിലേക്ക് പോകാം. അതായത് മൂന്നാമത്തെ നില, ഏറ്റവും ടോപ്പിൽ റൂഫിൽ നമുക്ക് ഇവിടെ ലോക്ക് ചെയ്തിട്ടിട്ടുള്ളത് നോക്കട്ടെ. ഏറ്റവും മുകളിൽ പോകുന്നതിന് മുന്നേ ഇതിൻ്റെ ഹാൻഡ് റെയിൽ ഉണ്ടോ? ഇത് മൊത്തം വീട്ടിയാണ്, ഫുൾ വീട്ടിയാണ്. മരത്തിനെ പറ്റി അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു ആശാരിക്കാരെയും കൂട്ടി നിങ്ങൾ കൊണ്ടുവന്ന് അവർ പറഞ്ഞുതരും ഇതിൻ്റെ റേറ്റെല്ലാം എത്രയാണ് വരുന്നത്. ഇന്ന് വീട്ടിലൊന്നും കിട്ടാനില്ല. അപ്പം നമുക്ക് റൂഫ് ഒന്ന് കാണാം.
ഇതാണ് ഈ വീടിൻ്റെ ബാൽക്കണി. മരമെല്ലാം കണ്ടോ? ഇത് മുഴുവൻ തേക്കാണ് കേട്ടോ. ഇതെല്ലാം തേക്കാണ്, മുഴുവനും തേക്കാണ്. ജനലിൻ്റെ ഫ്രെയിം എല്ലാം എല്ലാം തേക്ക്. ഇതെല്ലാം ഇതിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്. ഫർണിച്ചർ അടക്കമാണ് ഇവർ കൊടുക്കുന്നത്. ഇതെല്ലാം വീട്ടിലാണ് കേട്ടോ. ഷൂറാക്ക് അടക്കമുണ്ട് ഇതിൽ. ഷൂറാക്ക്, പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്റ്റോർ റൂം. ഫർണിച്ചറെല്ലാം വീട്ടിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാം ഇതിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും അറിയാൻ ഞാൻ ഇതിൻ്റെ ഓണറിൻ്റെ നമ്പർ ഞാൻ താഴെ ഇടുന്നുണ്ട്. ഇതിൽ ബ്രോക്കറോ ഇടനിലക്കാരോ ആരുമില്ല, ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിങ്. അപ്പോൾ ജെനുവൈൻ പാർട്ടി മാത്രം വിളിക്കുക, വെറുതെ വിളിച്ചിട്ട് ഇടങ്ങറാക്കാൻ നിൽക്കണ്ട നിങ്ങൾ കേട്ടോ. അപ്പോൾ താഴെ ഞാൻ ഓണർ നമ്പർ ഇടുന്നുണ്ട്. പുള്ളിക്കാർ ദുബായിലാണ്. അപ്പോൾ Veedum Parambum channel subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.